നമസ്കാരം, MAC TV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്ത നയിക്കുന്ന കുട്ടനാടൻ മേഖല അതിരൂപത തീർത്ഥാടനം ഡിസംബർ 13 ശനിയാഴ്ച. ജൂബിലി വർഷത്തിൽ മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുന്നതിനും കുടുംബങ്ങൾക്കും ദേശത്തിനും അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് changanacherry അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ നിന്ന് പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള കുട്ടനാടൻ മേഖല അതിരൂപത ജൂബിലി തീർത്ഥാടനം ഡിസംബർ 13 ശനിയാഴ്ച പുലർച്ചെ 5 മണിക്ക് ചമ്പക്കുളം, ആലപ്പുഴ, മുഹമ്മ, പുളിങ്കുന്ന്, എടത്വ ഫൊറോനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന തീർത്ഥാടനത്തിൽ അഭിവന്ദ്യ പിതാവിനോടൊപ്പം വികാരി ജനറാളന്മാർ, ഫൊറോന വികാരിമാർ, 77 പള്ളികളിലെ വികാരിമാർ, സന്യസ്തർ, മാതാപിതാക്കൾ, യുവജനങ്ങൾ, സൺഡേ സ്കൂൾ കുട്ടികൾ എന്നിവർ കൈകളിൽ ജപമാലകളേന്തി പ്രാർത്ഥനയോടെ പങ്കുചേരും. ചമ്പക്കുളം ബസിലിക്കയിലെ പുരാതന കൽക്കുരിശിൻ ചുവട്ടിൽ പ്രാർത്ഥിച്ചാണ് തീർത്ഥാടനം ആരംഭിക്കുന്നത്. തീർത്ഥാടനത്തിന്റെ സമയക്രമം ഇപ്രകാരമാണ്. 5:25 ഗാഗുൽത്ത, 5:35 വടക്കേ അമിച്ചക്കരി, 5:50 തെക്കേക്കര വഴി 6 മണിക്ക് മങ്കൊമ്പ് ജംഗ്ഷനിലെത്തും. ആലപ്പുഴ, മുഹമ്മ ഫൊറോനകളിലെ തീർത്ഥാടകർ ഇവിടെ നിന്നും തീർത്ഥാടനത്തോടൊപ്പം ചേരും. 6:15 മങ്കൊമ്പ് ബ്ലോക്ക്, 6:45 പള്ളിക്കൂട്ടുമ, 7-ന് പള്ളിക്കൂട്ടുമ പള്ളിയിലെത്തുമ്പോൾ പുളിങ്കുന്ന്, എടത്വ ഫൊറോനകളിലെ വിശ്വാസികൾ തീർത്ഥാടനത്തോടൊപ്പം ചേരും. 7:30 വേഴപ്പറ ടൈറ്റാനിക് ജംഗ്ഷൻ, 7:40 രാമങ്കരി, 8-ന് മാമ്പുഴക്കരി ക്രിസ് സെന്റർ, 8:10 മാമ്പുഴക്കരി ജംഗ്ഷൻ, 8:30 കിടങ്ങറ മുട്ടാർ, 8:45 കിടങ്ങറ ബസാർ, 9:45 പുഴവാത്, 9:55 മനക്കച്ചിറ, 10:05 പെരുന്ന, 10:25 സെൻട്രൽ ജംഗ്ഷൻ, 10:40 അരമനപ്പടി എന്നിവിടങ്ങളിലൂടെ തീർത്ഥാടന സംഘം 11 മണിയോടെ പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെത്തും. പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തുന്ന ദൈവജനം ജൂബിലി കവാടം കടന്ന് പൂർണ്ണ ദണ്ഡവിമോചന പ്രാർത്ഥനകൾ ചൊല്ലി ഒരുങ്ങും. 11:30 മാർ തോമസ് തറയിൽ മെത്രാപ്പൊലീത്തയും വികാരി ജനറാളന്മാർ, ഫൊറോന വികാരിമാർ, കുട്ടനാടൻ മേഖലകളിലെ വൈദികർ ഒന്നുചേർന്ന് ആഘോഷപൂർവമായ പരിശുദ്ധ കുർബാനയർപ്പിച്ച് പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് നേർച്ചക്കഞ്ഞി വിതരണവും നടക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാവുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.